Doctor Pramod's Institute of Sexual Medicine and യൂറോളജിയിലെ clinical psychologist and sex therapist doctor K പ്രമോദാണ്.
11 വയസ്സുണ്ട് കുട്ടിക്ക്. കുട്ടിയുടെ ജനനേന്ദ്രിയം തീരെ ചെറുതായി വരുവാണ്. അതിന്റെ കാരണം ഒന്നറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
എന്താ ക്ലിയർ ആയില്ല, ചോദ്യം ക്ലിയർ ആയില്ല.
കുട്ടിയുടെ ജനനേന്ദ്രിയം ചെറുതായി വരികയാണെന്നാണ് പുള്ളി പറഞ്ഞത്.
ആരെയാണത് കാണിക്കേണ്ടത്?
ഇസ്മായിൽ, കുറച്ചുകൂടെ വ്യക്തമായി സംസാരിക്കാമോ?
ഒന്നുകൂടി പറയാമോ ചോദ്യം?
പറയാം. അതെ, എന്റെ ഒരു കുട്ടിക്ക് വേണ്ടിയാണ്.
അതെ, അത് മനസ്സിലായി. ആ പ്രോബ്ലം എന്താന്നുള്ളത് മനസ്സിലായില്ല, വ്യക്തമായില്ല.
കുട്ടിക്ക് 11 വയസ്സുണ്ട്.
ഉം, ഉം,
കുട്ടിയുടെ ജനനേന്ദ്രിയം തീരെ ചെറുതായി ചെറുതായി വരുവാണ്.
ഉം.
അത് ആരെയാണ് കാണിക്കേണ്ടത് അറിയാനായിട്ടാണ്.
കുട്ടിക്ക് വണ്ണമുണ്ടോ? വണ്ണമുള്ള കുട്ടിയാണോ? തടിയുള്ള കുട്ടിയാണോ?
വണ്ണമുണ്ട്, വണ്ണമുണ്ട്, വണ്ണമുണ്ട്.
എത്ര കിലോ, എത്ര ഉയരമുണ്ട്?
ഉയരം ഒരു 4, 4.5 അടി ഉണ്ടാവും.
ഓക്കെ, എത്ര വെയിറ്റ് ഉണ്ട് ഏകദേശം ഭാരം?
വെയിറ്റ് നിനക്ക് വെയിറ്റ് എത്രയുണ്ട്? 40-ന്റെ അടുത്ത്, 40 35 മുകളിലുണ്ട്.
പൊതുവെ നോക്കിയാൽ കുറച്ചൊരു പൊണ്ണത്തടിയനാണ് കുട്ടി അല്ലേ?
ഇച്ചിരി ഇപ്പൊ ഈയിടെയാണ് ഇച്ചിരി കൂടിയത്.
അപ്പൊ ഈ തടി കൂടുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, പെനീസ് ബറീഡ് പെനീസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകും. അതായത് ലിംഗത്തിന് ചുറ്റുമുള്ള ഭാഗത്ത് ഉള്ള വണ്ണം കൂടി മാംസം പുറത്തേക്ക് തള്ളി വരുമ്പോൾ പുറത്തേക്ക് കാണുന്ന പെനീസിന്റെ ലെങ്ത് കുറവായിട്ട് അനുഭവപ്പെടും.
ഓ
അപ്പോൾ ഒന്ന് വേണ്ടത് വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്.
ഉവ്വ
കുട്ടിയെ നന്നായിട്ട് കളിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. പല ഫുട്ബോളോ പിന്നെ ഷട്ടിലോ അങ്ങനെ ഓടിച്ചാടി കളിക്കുന്ന കായിക വ്യായാമങ്ങളിൽ ഏർപ്പെടുത്തുക.
ഉവ്വ
ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ ഭക്ഷണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. നന്നായിട്ട് വ്യായാമം പ്രോത്സാഹിപ്പിക്കുക. അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് തടി വയ്ക്കുന്നത് ഒഴിവാക്കുക.
ഉവ്വ
പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏതെങ്കിലും ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കുക.
ഉവ്വ
കോട്ടയത്ത് തന്നെയുള്ള മെഡിക്കൽ കോളേജിലോ എവിടെയെങ്കിലും ഒരു യൂറോളജിസ്റ്റിനെ കാണിച്ചൊരു ഒപ്പീനിയൻ എടുത്താൽ നിങ്ങളുടെ സംശയത്തിന് പരിഹാരമാകും.
ഉവ്വ. ഓ ഓ, thank you doctor, thank you.
okay.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.